ഈരാറ്റുപേട്ടയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്കുള്ള പോക്കാണേ. നമ്മൾ ചെറിയൊരു സ്ഥലത്താണ് ഇട്ടിരുന്നത്, ചെറിയ ഗ്യാപ്പിൽ. അവിടുന്ന് റിസ്ക് എടുത്തത് ഇറക്കുകയാണ്. അവിടെ ചെറിയൊരു തിട്ട് കണ്ടോ, അവിടെ ഒരു ഇച്ചിരി ഡേഞ്ചറാണ്. നമ്മളെ വണ്ടി അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നൈസിന് നൈസിന് മെല്ലെ മെല്ലെ അവിടുന്ന് മറ്റേ വണ്ടിയിൽ തട്ടാണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ളത് കുറച്ച് ദൂരമുണ്ട്, ഒരു പത്ത് പതിനാല് കിലോമീറ്റർ ഉണ്ട് പോകാൻ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളും ലക്ഷണങ്ങൾ കാണുന്നുണ്ട്.
ഗൈസ് നോക്കൂ, ദാ വെള്ളം കേറി തുടങ്ങി ഗൈസ്. കണ്ടോ, ഇവിടെ ദാ ഇവിടെ ഇപ്പം പെയ്ത മഴയ്ക്ക് കയറിയ വെള്ളം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഫുള്ള് റോഡിലേക്ക് വ്യാ- വ്യാപിക്കും. അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഇവിടെ.
അപ്പം മാഷേ, മറ്റേതിപ്പോ നല്ല മഴയാണല്ലോ.
ഓക്കെ. അതെ.
മഴയത്തൊരു പാട്ടുണ്ടല്ലോ.
ആ.
പാടല്ലേ?
ആ. കാത്ത മഴയെ വീടേ ഒന്നു ചേക്കേറാ തേടി വന്ന കൂടെ വീടേ പിടയുന്നൊരെന്റെ ജീവനിൽ തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമേ. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീയുമാ പ്രതീക്ഷയിൽ എരിഞ്ഞ പുഞ്ചിരി മനം പകുത്തു നൽകിടാ, തുറുമ്പു കൊണ്ടു മൂടിടാ, അടുത്തു വന്നിടാ, കൊതിച്ചു നിന്നിടാ, വിരൽ കുരുത്തിടാ, സ്വയം മറന്നിടാ. ഈ ആശകൾ തൻ മൺതോണിയുമാ തുഴഞ്ഞകലെ പോയിടാ. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നൊരു ആരാ മഞ്ഞുതീരും വഴിയരികെ കാത്തു നിന്നു മിഴി നിറയെ.
ചെറിയൊരു കൗതുകത്തിന് വ- കെട്ടിക്കിടന്ന വെള്ളത്തിന്റെ മുകളിൽ കൂടെ ചെറിയൊരു റൈഡ് അടിപൊളിയല്ലേ? നമ്മൾ പുതിയ വെച്ചിരിക്കുന്ന മിന്നി കത്തുന്ന ബൾബ് നമുക്ക് റിയാസ് ചേട്ടൻ റിയാസ് ക തന്നാണ് കേട്ടോ, ഈരാറ്റുപേട്ടയിൽ നിന്ന്. സൂപ്പറല്ലേ?